വർക്കര നഗരസഭയിൽ വാർഡുകൾ മുപ്പത്തിമൂന്നിൽ നിന്ന് മുപ്പത്തിനാലായി ഒന്നു മുതൽ ഇരുപത്തിയേഴ് വരെ വാർഡുകളുടെ പേരുകളിലും നമ്പറിലും മാറ്റമില്ല പുതിയ വാർഡിന്റെ പേര് ജനാർദ്ദനപുരം വാർഡ് ഇരുപത്തിയെട്ട് ശേഷിക്കുന്ന വാർഡ് നമ്പറുകൾ മാത്രം മാറി മുണ്ടയിൽ വാർഡ് ഇരുപത്തിയൊൻപത് ജവഹർ പാർക്ക് വാർഡ് മുപ്പത് പുന്നമൂട് മുപ്പത്തിയൊന്ന് പാറയിൽ മുപ്പത്തിരണ്ട് പാപനാശം മുപ്പത്തിമൂന്ന് കുരക്കണ്ണി മുപ്പത്തിനാല് പുതിയ ജനാർദ്ദനപുരം വാർഡ് രൂപീകരണത്തിന് സമീപത്തെ അഞ്ച് വാർഡുകളിൽ നിന്നുള്ള സ്ഥലം സ്വീകരിച്ചു നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവും എല്ലാം എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലുമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും കോളുടെ വിഭാഗത്തിന്റെ ആദ്യയിലെത്ത നിനക്കാണ് നിന്റെ കല്യാണത്തെ കുറിച്ച് അറിയുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു വാത്സല്യത്തിൻ്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ